എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ ഓരോ മൊയന്ത്. ഇപ്പം ഞങ്ങളെ നാട്ടിലെ മൊയന്ത് ഇവനാ. ഞങ്ങളെ മെയിൻ അതാ.
കാക്ക തൂറി ഗൈസ്, കാക്ക തൂറി ഗൈസ്.
കിട്ടി കിട്ടി. ഇന്നലെ ഇവിടുന്ന് ചാലത്തോട് കിട്ടിയതാ കള്ളൻ. കൊറേ ദിവസം ഇങ്ങനെ ആ
രാത്രി ഓൻക്ക് തന്നെ പണി കൊറേ ദിവസമായി ഇപ്പത്.
പന്ത്രണ്ട് മണിക്കൊക്കെ വരേക്കാറില്ലായിരുന്നു. അപ്പൊ റൂമിന് എത്ര പറഞ്ഞേ? റൂമിന് എത്ര പറഞ്ഞേ?
റൂമിന് മൂന്ന്.
മൂന്ന്. ആ പന്ത്രണ്ടാവുള്ളൂ അല്ലേ? അത് കുഴപ്പമില്ലല്ലോ.
എങ്ങനെ എടുത്താലും എടുത്താലേ അതങ്ങനെ
ഏ തൊള്ളണ്ടില്ലേ തൊള്ളി മള്ളിയാണ്.
ആ തൊപ്പി അതാ പുറത്താടി കിടക്കുന്നത്.
മണ്ടനല്ലേ? പട്ടി
ഏയ് ഏതല്ലേ
കാക്ക.
ഒഴിവാക്കിയല്ലേ?
തുള്ളി കടിക്കണ മണ്ടൻ.
വയനാട് ബത്തേരി നഗരത്തിന് സമീപം ദൊട്ടപ്പൻകുളത്ത് കടുവ ഇറങ്ങി. കടുവയുടെ ദൃശ്യങ്ങൾ മനോരമ ന്യൂസിൽ ലഭിച്ചു. മിഥുൻ സുധാകരൻ ചേരുന്ന വിശദാംശങ്ങളുമായി. മിഥുൻ, അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം എന്താണ്?
റാഷിദ്, വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് ഈ
മണ്ടൻ.
പൂത്തിങ്കളെ ഇനി ഒളി കണ്ണണിയരുതേ. ഇവക്കൊരുവൻ കുതിച്ച നിന്ന് താലിപ്പേലി പൊന്നും കെട്ടി മുക്കഴക് മണിച്ച തിങ്കളെ പൂത്തിങ്കളെ ഇനി ഒളി കണ്ണണിയരുതേ.
നേരെ പത്തല പല്ലേക്കട്ടെ.
ഞാൻ അന്നെ ഈ രാത്രി ഈ പരിസരത്ത് കണ്ട കാണോ?
എന്ത് പരിപാടി എവിടുണ്ടെങ്കിലും നമ്മളെ മെയിനാരെ.
ഇങ്ങനെ ആർക്കാടി ഇങ്ങനെ?